ലോകത്തിലെ ഏറ്റവും വിചിത്രമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഭരണാധികാരിയാണ് അല്ലെങ്കിൽ ഒരു ഏകാധിപതിയാണ് ഉത്തര കൊറിയ ഭരിക്കുന്ന കിം ജോങ് ഉൻ. ആ രാജ്യത്ത് നടക്കുന്ന പല കാര്യങ്ങളും പുറം ലോകം അറിയാറുമില്ല. പഴയ റഷ്യയിലെ പോലെ ചൈനയിലെ പോലെ ശക്തമായ ഇരുമ്പുമറ ഉള്ള രാജ്യമാണ് ഉത്തര Korea. Democratic People's Republic of Korea എന്നറിയപ്പെടുന്ന ഉത്തര കൊറിയ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം കൂടിയാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളുമായി നിരന്തരം കൊമ്പുകോർക്കുന്ന ആൾ കൂടിയാണ് കിം ജോങ് ഉൻ. അമേരിക്ക സകലവിധ ഉപരോധങ്ങളും അവർക്ക് മേൽ ചുമത്തിയിട്ടുണ്ട്. എന്നാൽ റഷ്യയുമായും ചൈനയുമായും അടുത്ത ബന്ധം പുലർത്തുന്ന ഉത്തര കൊറിയ ആ മേഖലയിലെ ഏറ്റവും വലിയ സൈന്യം ഉള്ള രാജ്യവും. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ആണവായുധങ്ങൾക്കും ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികൾക്കുമായി പണം കണ്ടെത്താൻ കിം ജോങ് ഉന്നിന് കഴിയുന്നുണ്ട്. ഉത്തര കൊറിയയിലെ പ്രബലമായ ഒരു സൈനിക ശക്തിയാക്കി മാറ്റാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. റഷ്യയുമായുള്ള പ്രതിരോധ കരാറും ഇറാനുമായുള്ള പുതിയ സൗഹൃദവുമെല്ലാം ഈ ലക്ഷ്യം മുൻനിർത്തിയുള്ള ചുവടുവയ്പ്പുകളാണ്. ചൈനയും റഷ്യയും ഒക്കെയാണ് പ്രധാന ശത്രുക്കളെങ്കിലും അമേരിക്ക ഭയപ്പെടുന്ന ഒരു ഭരണാധികാരി ഉത്തര കൊറിയയുടെ കിം ജോങ് ഉൻ തന്നെയാണ്. അതിന് പ്രധാന കാരണം അമേരിക്ക വരെ എത്താൻ ശേഷിയുള്ള ആണവായുധങ്ങൾ ഉത്തര കൊറിയയുടെ കയ്യിൽ ഉണ്ടെന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇതൊക്കെ എടുത്ത് പ്രയോഗിക്കാൻ ഒരു മടിയുമില്ലാത്ത ആളുമാണ് കിം ജോങ് ഉൻ. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായ ആദ്യ ടേമിൽ തന്നെ അമേരിക്കയ്ക്ക് നേരെ ഉത്തര കൊറിയ ആണവ മിസൈൽ സജ്ജീകരിച്ചു വെച്ചു. ഉത്തര കൊറിയയുടെ ചിരകാല ശത്രുക്കളായ ദക്ഷിണ കൊറിയക്കൊപ്പം ചേർന്ന് അമേരിക്ക നടത്തുന്ന ഇടപെടലുകൾ കാരണമാണ് കിം ജോങ് ഉൻ അന്ന് അതിന് തയ്യാറായത്. പിന്നീട് ഡൊണാൾഡ് ട്രംപ് മുന്നിട്ടിറങ്ങി കിം ജോങ് ഉന്നുമായി ചർച്ച നടത്തിയിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ തവണ അധികാരത്തിൽ വന്നപ്പോഴും ട്രംപ് പറഞ്ഞത് കിം ജോങ് തന്റെ സുഹൃത്താണെന്നും കൂടുതൽ സൗഹൃദം ഉണ്ടാക്കുമെന്നുമാണ്. റഷ്യയെ പോലെയോ ചൈനയെ പോലെയോ അല്ലെങ്കിൽ ഇറാനെ പോലെയോ ഉള്ളൊരു രാജ്യമോ ഭരണാധികാരിയോ അല്ല കിം ജോങ് ഉന്നും ഉത്തര കൊറിയയും. അത് തന്നെയാണ് ഉത്തര കൊറിയയെ വേറിട്ടൊരു ശത്രുവായി കാണാൻ അമേരിക്കയെ പ്രേരിപ്പിക്കുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിൽ നടന്ന യുദ്ധം പോലും ലോക സുരക്ഷയെ ബാധിച്ചിരുന്നില്ല. എന്നാൽ കിം ജോങ് ഉൻ ഒരു രാജ്യവുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ എന്തൊക്കെയാണ് ചെയ്യുക എന്നത് ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് കിം ജോങ് ഉന്നിനെ അകറ്റി നിർത്തുക എന്നത് മാത്രമാണ് അമേരിക്കയ്ക്ക് മുന്നിലുള്ള പോംവഴി. എന്നാൽ ദക്ഷിണ കൊറിയയുമായോ ജപ്പാനുമായോ ഉത്തര കൊറിയ എന്നെങ്കിലും ഏറ്റുമുട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അത് അമേരിക്ക ഉത്തര കൊറിയ യുദ്ധമായി മാറുകയും ചെയ്യും. ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള റഷ്യയുമായി പ്രതിരോധ കരാറിൽ ഉത്തര കൊറിയ ഒപ്പുവെച്ചതുകൊണ്ട് അവരെ സൈനികമായി സഹായിക്കാൻ ഇപ്പോൾ റഷ്യയും ബാധ്യസ്ഥരാണ്. അതായത് ഉത്തര കൊറിയയുമായി ആര് യുദ്ധത്തിന് ഇറങ്ങിയാലും അത് മൂന്നാം ലോക മഹായുദ്ധത്തിലായിരിക്കും അവസാനിക്കുന്നത്. ഇപ്പോൾ ഒരു സ്ത്രീ പീഡന കേസുമായാണ് കിമ്മിനെതിരെ ദക്ഷിണ കൊറിയ വന്നിരിക്കുന്നത്. ഉത്തര കൊറിയയിൽ ജയിലിൽ വെച്ച് ക്രൂരമായ പീഡനങ്ങൾക്കും ലൈംഗിക അതിക്രമങ്ങൾക്കും ഇരയായി എന്നാരോപിച്ച് കിം ജോങ് ഉന്നിനെതിരെ ദക്ഷിണ കൊറിയൻ കോടതിയിൽ സിവിൽ ക്രിമിനൽ നടപടി തുടങ്ങിയിരിക്കുകയാണ്. ഉത്തര കൊറിയയിൽ നിന്ന് എത്തിയ ചോയ് മീൻ ക്യുങ് എന്ന സ്ത്രീയുടെ പരാതിയിലാണ് ഈ നടപടികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ചൈനയിലേക്ക് ഓടിപ്പോയ ചോയ് മീൻ ക്യുങ്ങിനെ രണ്ടായിരത്തി എട്ടിൽ നിർബന്ധമായി ഉത്തര കൊറിയയിലേക്ക് തിരികെ അയച്ചിരുന്നു. അതിനുശേഷം ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്ക് ഇരയായി എന്നാണ് അവർ ആരോപിക്കുന്നത്. ജൂൺ പതിനൊന്നിന് സിയോളിലാണ് ഇത് സംബന്ധമായ കേസ് അവർ ഫയൽ ചെയ്തത്. ഈ കേസിൽ കിം ജോങ് ഉന്നിനെയും മറ്റ് ആറ് ഉത്തര കൊറിയൻ ഉദ്യോഗസ്ഥരെയുമാണ് പ്രതികളാക്കിയത്. ചോയിയുടെ കേസ് ഐക്യരാഷ്ട്രസഭയിലേക്കും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലേക്കും കൊണ്ടുപോകാൻ പദ്ധതിയിടുന്നതായി കേസിന് പിന്തുണ നൽകുന്ന database centre for North Korean human റൈറ്റ്സും പറയുന്നു. ഈ സ്ത്രീയെ മുൻനിർത്തി പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ ഉത്തര കൊറിയക്കും കിം ജോങ് ഉന്നിനുമെതിരെ ആഞ്ഞടിക്കുകയാണ്. ഒരു സ്ത്രീയെ മുൻനിർത്തി കിം ജോങ് ഉന്നിനെ താറടിച്ച് കാണിക്കാനും ഉത്തര കൊറിയക്കെതിരായി കൂടുതൽ ഉപരോധങ്ങൾക്കുള്ള നീക്കവുമാണ് പാശ്ചാത്യ ശക്തികൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾക്കും വഴിതെളിക്കും. അമേരിക്കയാണ് ഈ കേസ് ഇപ്പോൾ കുത്തിപ്പോക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. എല്ലായ്പ്പോഴും ഉത്തര കൊറിയയിൽ ഒരു രാഷ്ട്രീയ അട്ടിമറിക്കായി അമേരിക്ക ശ്രമിച്ചിരുന്നു. എന്നാൽ അവിടേക്ക് കയറി പറ്റാൻ അവർക്ക് ഇതുവരെയും സാധിച്ചിട്ടുമില്ല. അത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന ഒരു കാര്യവുമല്ല. കഷ്ടപ്പാടുകൾ ഏറെയുണ്ടെങ്കിലും ഉത്തര കൊറിയൻ ജനതയുടെ സൂപ്പർ ഹീറോ ഇപ്പോഴും അവരുടെ ഭരണാധികാരി കിം ജോങ് ഉൻ തന്നെയാണ്. സൈന്യവും ഒറ്റക്കെട്ടായാണ് കിമ്മിന് പിന്നിൽ അടിയുറച്ചു നിൽക്കുന്നത്. കിം ജോങ് ഉന്നിനെ വീഴ്ത്താൻ സി ഐ എ നടത്തുന്ന നീക്കമായിട്ടാണ് ഈ സ്ത്രീയുടെ കേസിനെ വിദഗ്ധർ നോക്കിക്കാണുന്നു. കാരണം ദക്ഷിണ കൊറിയയിലെത്തി പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് പരാതിക്കാരി ഇത്തരം ആരോപണം ഉന്നയിച്ച് കേസ് കൊടുക്കുന്നത്. ഒരിക്കൽ ചൈന ഉത്തര കൊറിയയിലേക്ക് തിരിച്ചയച്ച ഈ സ്ത്രീക്ക് പിന്നെ എങ്ങനെ ദക്ഷിണ കൊറിയയിലേക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നതും വലിയൊരു ചോദ്യമാണ്.